വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എൻ ആർ ഇ ജി വർക്കേഴ്സ് union Annamanada panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അന്നമനട പോസ്റ്റ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളി ഏരിയ സെക്രട്ടറി ടി കെ സതീശൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ഈ ധർണയും പ്രതിഷേധവും സംഘടിപ്പിക്കുവാൻ ഇടയായ പൊതു രാഷ്ട്രീയത്തെക്കുറിച്ച് ഇവിടെ സ്വാഗത പ്രസംഗത്തിലെ സഖാവ് ഭാസ്കരനെല്ലാം സൂചിപ്പിച്ചു. ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ തൊഴിലുറപ്പ് മേഖലയിലെ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഭീമമായ കൂലി കുടിശ്ശികയാണ് കേന്ദ്ര ഗവൺമെന്റ് വരുത്തി വെച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന് തന്നെ എഴുന്നൂറ് കോടി രൂപയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ വന്നാൽ ഏകദേശം അൻപത്തിരണ്ട് കോടിയോളം രൂപ വരും. മാള ബ്ലോക്കിലാണെങ്കിൽ അത് ഒന്നേകാൽ കോടി രൂപ വരും. അങ്ങനെ ഇത്തരത്തിലെ കൂലി കുടിശ്ശിക വരുത്തി തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന സ്ഥിതിയിലേക്ക് വരിക. അതിൽ നമുക്കെല്ലാം അറിയാം, നൂറ് ദിവസം പണിയെടുത്തൊരു തൊഴിലാളിക്ക് മുപ്പത് ദിവസം മുതൽ അമ്പത് ദിവസം വരെയുള്ള കൂലിയാണ് ഇപ്പോൾ കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്.
വാർഡ് മെമ്പർ ടി വി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ടി വി ഭാസ്കരൻ, കെ എ ബൈജു, ശ്യാമള അയ്യപ്പൻ, ഷീജ നസീർ, മോളി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. കൂലി കുടിശ്ശിക കൊടുത്തു തീർക്കുക, N M M S geo fencing അപാകതകൾ പരിഹരിക്കുക, തൊഴിൽ ദിനം ഇരുന്നൂറാക്കുക, കൂലി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണ നടത്തിയത്.